ഏറെ കോളിളക്കം സൃഷ്ടിച്ച മതപരിവർത്തന കേസായിരുന്നു ഹാദിയ. ഓരോ രണ്ടു വർഷം കൂടുമ്പോഴും ഏറ്റവും കുറഞ്ഞ പക്ഷം ഒരു തവണയെങ്കിലും ഹാദിയയുടെ വിഷയം വർഷങ്ങൾ ഇപ്പോഴും കഴിയുമ്പോഴും ചർച്ചാ വിഷയമാകാറുണ്ട്. കൃത്യമായി പറഞ്ഞാൽ പത്ത് വർഷങ്ങൾക്ക് മുൻപാണ് കോട്ടയം ജില്ലയിൽ വൈക്കം സ്വദേശികളായ അശോകൻ പൊന്നമ്മ ദമ്പതികളുടെ ഏക മകളായ അഖില എന്ന ഇരുപത്തഞ്ച് വയസ്സുകാരിയായ ഹോമിയോപ്പതി ഡോക്ടർ ട്രെയിനി ഇസ്ലാം മതം സ്വീകരിച്ച ഹാദിയയായി മാറിയതും തുടർന്ന് കേരളം അറിയപ്പെടുന്ന ചർച്ചയാവുന്നതും. സംഘപരിവാർ ഹാൻഡിലുകൾ സ്ഥിരമായി പറയുന്ന ലവ് ജിഹാദ് എന്നത് യാഥാർത്ഥ്യമാണെന്നും എന്നാൽ അത് അങ്ങനെയല്ല, വ്യക്തി സ്വാതന്ത്ര്യമാണെന്നും എന്നുമുള്ള ചർച്ചകൾ ധാരാളമായി നടന്നു. വർഷങ്ങൾക്കിപ്പുറം വീണ്ടും ഹാദിയ ചർച്ചയാവുകയാണ്. ഹാദിയ രണ്ടാമത് വിവാഹം കഴിക്കുന്നു, ആ വിവാഹം മോചിതയായി എന്നൊക്കെയുള്ള വാർത്തകൾ വരുന്നു. അതിലെ യാഥാർത്ഥ്യങ്ങൾ പറയുന്നതിന് മുൻപ് എന്താണ് ഹാദിയയ്ക്ക് യഥാർത്ഥത്തിൽ സംഭവിച്ചത് നമുക്ക് ഒന്നുകൂടി ഓർത്തെടുക്കേണ്ടതുണ്ട്. പഠിക്കാൻ പോയ മകളെ കാണാനില്ല എന്നതായിരുന്നു മാതാപിതാക്കളുടെ ആദ്യ പരാതി. ആദ്യം മകളെ തട്ടിക്കൊണ്ടുപോയി എന്ന് ആരോപിച്ച് അച്ഛൻ അശോകൻ പെരിന്തൽമണ്ണ പോലീസിൽ രണ്ടായിരത്തി പതിനാറിൽ പരാതി നൽകുന്നു. എന്നാൽ പോലീസിന് ഹാദിയെ കണ്ടെത്താൻ സാധിക്കുന്നില്ല. സേലത്തെ ശിവരാജ് ഹോമിയോപ്പതി മെഡിക്കൽ കോളേജിൽ ബിരുദാനന്തര ബിരുദത്തിന് പഠിക്കുകയായിരുന്ന അഖില ഹോമിയോ പഠിക്കാൻ പോയ ഈ പെൺകുട്ടിയെ സുഹൃത്തുക്കൾ നിർബന്ധിച്ച് മതം മാറ്റിയെന്നും shafin jahan എന്നയാളെ വിവാഹം കഴിപ്പിച്ചു എന്നുമൊക്കെയായിരുന്നു വാർത്ത വന്നത്. അഖിലയുടെ സഹപാഠിയായിരുന്ന ജസീനയുടെ അച്ഛൻ അബൂബക്കർ ഉൾപ്പെടെയുള്ള നിരവധി ആളുകൾ ഈ കേസിൽ പ്രാരംഭഘട്ടത്തിൽ ഉൾപ്പെടുന്നുണ്ട്. എന്നാൽ അഖിലയെ കണ്ടെത്താൻ പോലീസിന് സാധിക്കുന്നില്ല. തുടർന്ന് അഖിലയുടെ പിതാവായ അശോകൻ ആദ്യം ചെയ്തത് തന്റെ കുടുംബത്തെ അറിയിക്കാതെ ഇരുപത്തഞ്ച് വയസ്സുള്ള തന്റെ മകൾ അഖിലയെ ഹാദിയ എന്ന പേര് മാറ്റി ഇസ്ലാം മതം സ്വീകരിപ്പിച്ചു എന്ന് കേൾക്കുന്നതായും തന്റെ മകളെ കണ്ടെത്തണമെന്ന ആവശ്യം ഉന്നയിച്ച് ഹേബിയസ് കോർപ്പസ് ഹർജി സമർപ്പിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാറ് ജനുവരി പത്തൊൻപതിനാണിത്. തുടർന്ന് ജനുവരി ഇരുപത്തിയഞ്ചിന് അഖില കോടതിയിൽ നേരിട്ട് ഹാജരാകുന്നു. കേരളം കാത്തിരുന്നൊരു എൻട്രി ആയിരുന്നു അത്. തലയിൽ തട്ടമൊക്കെ ഇട്ട് വന്ന ഹാദിയ താൻ തന്റെ മാതാപിതാക്കളെ ഉപേക്ഷിച്ചു പോകുവാനുണ്ടായ സാഹചര്യങ്ങളെക്കുറിച്ച് കോടതിയെ ബോധിപ്പിക്കുന്നു. തന്നെ ആരും തടവിൽ വെച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നു. തുടർന്ന് ഹാദിയയെ സ്വന്തം ഇഷ്ടപ്രകാരം പോകാൻ അനുവദിച്ചുകൊണ്ട് കേസ് തീർപ്പാക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറ് മാർച്ചിൽ സത്യസരണിയിൽ നിന്നും അഖില എന്ന ഹാദിയ മതപഠനം പൂർത്തിയാക്കി ഇസ്ലാം മതത്തിലേക്ക് പൂർണ്ണമായും പോകുന്നു. അശോകൻ എന്ന ഹാദിയയുടെ അച്ഛൻ രണ്ടാമത്തെ ഹേബിയസ് കോർപ്പസ് ഹർജി ഹൈക്കോടതിയിൽ നൽകുന്നു. കേസിൽ ആഗസ്റ്റ് ഇരുപത്തിരണ്ടിനും സെപ്റ്റംബർ ഒന്നിനും അഞ്ചിനും ഇരുപത്തിയേഴിനും ഹാദിയ കോടതിയിൽ ഹാജരായി. സെപ്റ്റംബർ ഇരുപത്തിയേഴിന് സത്യസരണി ഭാരവാഹിയായി സൈനബയ്ക്കൊപ്പം പോകാൻ കോടതി ഹാദിയെ അനുവദിക്കുന്നു. രണ്ടായിരത്തി പതിനാറ് ഡിസംബർ പത്തൊൻപതിന് കോട്ടക്കലിലെ പുത്തൂർ മഹലിൽ വെച്ച് ഷെഫിൻ ജഹാനും ഹാദിയയും വിവാഹിതരായതായും കോടതി അറിയിക്കുന്നു. രണ്ടായിരത്തി പതിനാറ് ഡിസംബർ ഇരുപത്തൊന്നിന് വിവാഹത്തെക്കുറിച്ച് അന്വേഷിക്കാൻ കോടതി പോലീസിനോട് നിർദ്ദേശിക്കുന്നു. ഇതേ വർഷം തന്നെ മെയ് ഇരുപത്തിനാലിന് ഷെഫീൻ ജഹാനുമായുള്ള ഹാദിയയുടെ വിവാഹം ഹൈക്കോടതി റദ്ദാക്കുന്നുണ്ട്. കോടതി ഹാദിയയെ മാതാപിതാക്കൾക്കൊപ്പം വിട്ടുകൊണ്ട് വിധി പറയുന്നുണ്ട്. ഇതിൽ മതംമാറ്റം നടത്തിയിട്ടുണ്ട് എന്നുള്ളതായിരുന്നു കോടതി വിശ്വാസത്തിലെടുത്തിയ പ്രധാനപ്പെട്ട കാര്യം. എൻ ഐ എ അന്വേഷണം ഉൾപ്പെടെയുള്ളവ ഈ ഘട്ടത്തിലേക്ക് വരുന്നുണ്ട്.
രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് പതിനേഴിന് ഹൈക്കോടതിയുടെ വിധിയെ ചോദ്യം ചെയ്തുകൊണ്ട് ഹാദിയയുടെ ഭർത്താവ് shafin jahan supreme കോടതിയെ സമീപിച്ചു. ഹാദിയയുടെ മതമാറ്റം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ റിട്ടയർഡ് supreme court ജഡ്ജിയുടെ നേതൃത്വത്തിൽ എൻ ഐ എ അന്വേഷിക്കാൻ supreme court ഉത്തരവിട്ടിരുന്നു. തുടർന്ന് supreme court ഹാദിയയുടെ വിവാഹത്തിന് അംഗീകാരം നൽകുന്നുണ്ട്. വിവാഹം നിയമപരമാക്കിയ കോടതി ഇരുവർക്കും ഒരുമിച്ച് ജീവിക്കാമെന്നും ഹാദിയയ്ക്ക് പഠനവുമായി മുന്നോട്ട് പോകാമെന്നും അറിയിക്കുന്നു. പഠിച്ച് മിടുക്കിയാകണമെന്ന് ഹാദിയയോട് പറയും. തുടർന്ന് മലപ്പുറത്ത് കോട്ടക്കൽ റോഡിൽ ഹാദിയ സ്വന്തമായൊരു ഹോമിയോ ക്ലിനിക് ആരംഭിക്കുന്നുണ്ട്. ഡോക്ടർ ഹാദിയ ക്ലിനിക് എന്നായിരുന്നു പേര്. പ്രശ്നങ്ങൾ പക്ഷേ അവിടം കൊണ്ടൊന്നും തീർന്നില്ല. വീണ്ടും തന്റെ മകളുമായി കോണ്ടാക്ട് നഷ്ടപ്പെടുന്ന ഹാദിയയുടെ അച്ഛൻ അശോകൻ തന്റെ മകളെ കാണാനില്ലെന്ന് ചൂണ്ടിക്കാട്ടി വീണ്ടും ഹേബിയസ് കോർപ്പസ് ഹർജി നൽകുന്നു. മകളെ കാണാനില്ലെന്നും അവളുടെ ഭർത്താവ് ഷഫീൻ ജഹാനും അയാളുമായി ബന്ധമുള്ള ചിലരും അനധികൃതമായി ഇവരെ തടങ്കലിൽ വെച്ചിരിക്കുകയാണെന്നും അശോകൻ ഹൈക്കോടതിയിൽ പറയുന്നു. മകൾക്ക് മാനസികമായ ചില പ്രശ്നങ്ങൾ ഉണ്ടെന്നതുൾപ്പെടെയുള്ള നിരവധി ആരോപണങ്ങൾ ഇദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. മകളെ കാണാനില്ലെന്നും മലപ്പുറം സ്വദേശിയായ സൈനബ അടക്കമുള്ളവർ തടങ്കലിൽ പാർപ്പിച്ചിരിക്കുകയാണെന്നും ഹർജിയിൽ മെൻഷൻ ചെയ്തിരുന്നു. ആഴ്ചകളായി മകളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. മലപ്പുറത്തുള്ള ക്ലിനിക്കിൽ ഞങ്ങൾ പോയി നോക്കി, പക്ഷേ ക്ലിനിക്ക് പൂട്ടിയ നിലയിലാണ്. മകൾ എവിടെയാണെന്ന് മനസ്സിലാവുന്നില്ല എന്നായിരുന്നു ഈ അച്ഛന്റെ സങ്കടം. തുടർന്നും കോടതി ഹേബിയസ് കോർപ്പസ് ഫയലിൽ സ്വീകരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അപ്പോഴേക്കും ഹാദിയ വീണ്ടും കോടതിയിൽ വന്ന് ഹാജരാകുന്നുണ്ട്. താൻ ഷെഫീൻ ജഹാനുമായുള്ള ബന്ധം വിച്ഛേദിച്ചുവെന്നും താൻ ഡിവോഴ്സിയാണ് എന്നും തുടർന്ന് താൻ പുനർവിവാഹിതയായി ഇപ്പോൾ തിരുവനന്തപുരത്ത് താമസിക്കുകയാണെന്നും പോലീസിനെ അറിയിക്കുന്നു. താൻ തടങ്കലിലല്ലെന്ന ഹാദിയയുടെ മൊഴിയും ഹാജരാക്കുന്നുണ്ട്. അതേസമയം പിതാവിന്റെ ഹർജിയിലെ ആരോപണങ്ങൾ നിഷേധിച്ച് ഹാദിയ രംഗത്ത് വരുന്നുണ്ട്. അന്ന് മലയാളത്തിലെ പ്രധാനപ്പെട്ട ഒരു ചാനലിന് ഹാദിയ അഭിമുഖവുമൊക്കെ നൽകുന്നുണ്ട്. ഷെഫീൻ ജഹാനുമായുള്ള വിവാഹബന്ധം അവസാനിപ്പിച്ചെന്നും സ്വന്തം ഇഷ്ടപ്രകാരം വീണ്ടും വിവാഹിതയായി എന്നും ഹാദിയ പറയുന്നുണ്ട്. പുനർവിവാഹിതയായി ഭർത്താവിനൊപ്പം സന്തോഷത്തിലാണ് താൻ തിരുവനന്തപുരത്ത് കഴിയുന്നതെന്നും അക്കാര്യം അച്ഛനും പോലീസ് ഉദ്യോഗസ്ഥർക്കും എല്ലാം അറിയാമെന്നും അച്ഛൻ അശോകൻ സംഘപരിവാറിന്റെ ടൂളാണെന്നുമായിരുന്നു ഹാദിയ എന്ന് പറഞ്ഞത്. മാത്രമല്ല താൻ ഇപ്പോഴും മുസ്ലിമാണെന്നും സുരക്ഷിതയായി കഴിയുന്നെന്നും ഹാദിയ എന്ന് വ്യക്തമാക്കുന്നുണ്ട്. വീണ്ടും ഹാദിയ ചർച്ചകളിലേക്ക് വരികയാണ്. എന്താണ് സംഭവിച്ചത്? ഹാദിയ രണ്ടാമത്തെ വിവാഹത്തിൽ നിന്നും വിവാഹമോചിതയായി എന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ഓൺലൈൻ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. ആ വിവാഹത്തിൽ നിന്നും ഹാദിയെ പുറത്താക്കിയെന്നും ഹാദിയ വലിയ പ്രശ്നങ്ങളിലാണ് എന്നും ഹാദിയ ഒറ്റപ്പെട്ടു എന്നുമാണ് പ്രധാനമായും വന്നത്. സംഘപരിവാർ ഹാൻഡിലുകൾ സ്വാഭാവികമായും ഈ വാർത്ത വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. ഞാൻ ഇന്ന് രാവിലെ ഹാദിയയുടെ അച്ഛൻ അശോകനോട് സംസാരിച്ചിരുന്നു. അദ്ദേഹം നമുക്ക് നൽകുന്ന വിവരം, ആ ഹാദിയയെ താങ്കൾ ഈ വിഷയം അറിഞ്ഞ സമയത്ത്, ഈ ഓൺലൈൻ ചാനലിന്റെ റിപ്പോർട്ട് കണ്ട സമയത്ത് ഹാദിയയെ വിളിച്ചിരുന്നു. വിളിച്ച സമയത്ത് ഈ ഓൺലൈൻ മാധ്യമം പറയുന്ന വാർത്തകൾ ശരിയല്ല എന്നും താനിപ്പോഴും തിരുവനന്തപുരത്ത് സുഖമായി ഇരിക്കുന്നുവെന്നും തനിക്ക് ഏതെങ്കിലും തരത്തിൽ ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ താല്പര്യമില്ല എന്നുമാണ് ഹാദിയ പറഞ്ഞത്. രണ്ടാം വിവാഹത്തിൽ നിന്നും ഹാദിയ വിവാഹമോചിതയായി എന്നുള്ള വാർത്തയെ നിലവിൽ ഹാദിയ നിഷേധിക്കുന്നുണ്ട്.
ഇതിൽ ഇത്ര മാത്രമാണ് നമുക്ക് അറിയാവുന്ന സത്യം. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് ഹാദിയയുടെ സ്വകാര്യതയാണ്. ഹാദിയ വിഷയത്തിൽ സ്വാഭാവികമായും ആദ്യഘട്ടത്തിൽ അതിൽ മതമാറ്റത്തിന്റെ സാധ്യതകൾ, സത്യസരണിയുടെ പങ്ക്, അതുപോലെ തന്നെയുള്ള ഒരുപാട് കാര്യങ്ങളിൽ പല ആളുകൾക്കും പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നു. പഠിക്കാൻ പോയൊരു പെൺകുട്ടി ഇങ്ങനെ മതം മാറി പോകുന്ന ഒരു സാഹചര്യത്തിൽ അത് സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തെക്കാൾ മറ്റൊരാളുടെ ഇൻഫ്ലുവൻസിലാണ് അത് സംഭവിച്ചത് എന്ന തരത്തിൽ പലയിടങ്ങളിൽ നിന്നും അഭിപ്രായങ്ങൾ ഉയർന്നിരുന്നു, ആ ചർച്ചകൾ നടന്നിരുന്നു. അതിനൊക്കെ അപ്പുറമായി supreme court ജീവിക്കാൻ അനുവദിച്ചു വിട്ട ഒരു വൈവാഹിക ജീവിതം അവർക്ക് വേണ്ട എന്ന് തോന്നുന്ന സമയത്ത് അതിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ അവർ തയ്യാറാകുന്നു. വീണ്ടും തനിക്ക് വിവാഹം കഴിക്കണം, ഒരു ഭാര്യ പദവി ആഗ്രഹിക്കുന്നവർ സ്വാഭാവികമായും അടുത്ത വിവാഹത്തിലേക്ക് പോകുന്നു. ആ വിവാഹവും അവർക്ക് താല്പര്യമില്ല, അതിലും തുടർന്നു പോകാൻ താല്പര്യമില്ല എങ്കിൽ ഹാദിയയ്ക്ക് ആ വിവാഹമോചിതയാകാനുള്ള സ്വാതന്ത്ര്യവും അവകാശവും ഈ നാട്ടിലുണ്ട്. അവരുടെ സ്വകാര്യതയിലേക്ക് ഇറങ്ങിച്ചെന്ന് അതിൽ എന്ത് സംഭവിച്ചു എന്ന് നമ്മൾ നോക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നില്ല. ഹാദിയയെക്കുറിച്ച് ഏറ്റവും മോശമായുള്ള അവർ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇരുന്ന് സംസാരിക്കാൻ പോലും പറ്റാത്ത തരത്തിലുള്ള വൾഗർ കമന്റ്സ് ഒക്കെ ഹാദിയക്കെതിരെ വരുന്നുണ്ട്. അത്തരത്തിലുള്ള ഹാൻഡിലുകളിൽ നിന്ന് സംസാരിക്കുന്ന ആളുകളോടൊക്കെ നമുക്ക് പറയാനുള്ളത് അവരുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യം അതിലുണ്ട്. ആദ്യഘട്ടത്തിൽ അതിൽ ലവ് ജിഹാദിന്റെ എലമെന്റ്സ് ഉണ്ടോ എന്നുള്ള ചർച്ചകളൊക്കെ അതിന് എന്തെങ്കിലും തരത്തിൽ മെറിറ്റ് ഉണ്ടായിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ ഹാദിയ എന്ന് പറയുന്ന വ്യക്തിയുടെ സ്വാതന്ത്ര്യം മാത്രമാണ്. ആ വ്യക്തിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇനിയും വിവാഹമോചിതയാകാം. ഇഷ്ടമില്ലാത്തൊരു മാരേജ് എന്ന് പറയുന്ന ഒരു കോൺട്രാക്റ്റിൽ ഒരു വ്യക്തിക്ക് നിൽക്കേണ്ട ആവശ്യമില്ല. അവർക്ക് മതം ഉപേക്ഷിക്കണമെങ്കിൽ മതം ഉപേക്ഷിക്കാം, ഇസ്ലാം മതത്തിൽ തുടരണമെങ്കിൽ അങ്ങനെയും തുടരാം എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഹാദിയ അവരുടെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ. അവർ എന്തായാലും സമാധാനത്തോടെയുണ്ട്, സുരക്ഷിതയാണ്, മാതാപിതാക്കളോട് സംസാരിച്ചു എന്നുമാണ് നമുക്ക് കിട്ടുന്ന ഫസ്റ്റ് ഹാൻഡിൽ റിപ്പോർട്ടുകൾ.